ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ പ്രസ് കോൺഫറൻസിൽ ഒരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യം ഇങ്ങനെയായിരുന്നു: കോച്ച്, താങ്കൾ നാല് മൂന്ന് മൂന്ന് എന്നുള്ള ഫോർമേഷനിൽ അറിയപ്പെട്ട ഒരാളാണല്ലോ. ആ ചോദ്യം കേട്ട ഉടനെ തന്നെ കോച്ച് മൈക്കെടുത്തുകൊണ്ട് ആ ചോദ്യത്തിന്റെ ഇടയിൽ കയറി സംസാരിച്ചു. ഞാൻ നാല് മൂന്ന് മൂന്നല്ല, നാല് നാല് രണ്ടും അതുപോലെ തന്നെ മൂന്ന് അഞ്ച് രണ്ടും അതുപോലെ എല്ലാ ഫോർമേഷനിലും അഡാപ്റ്റീവായി കളിക്കുന്ന ഒരു കോച്ചാണെന്നും തനിക്ക് എല്ലാ ഫോർമേഷനും ചേരുമെന്നും തന്റെ ആവശ്യങ്ങൾക്കനുസരിച്ചും ടീമിന്റെ പെർഫോമൻസിനനുസരിച്ചും താൻ ആ ഫോർമേഷനുകളിൽ മാറ്റം വരുത്തുമെന്നുമായിരുന്നു കോച്ചിന്റെ മറുപടി. അത് പറഞ്ഞതിന് ശേഷം ഞാൻ താങ്കളുടെ ചോദ്യം തുടരാൻ അനുവദിക്കുന്നു എന്നും ബാക്കി ചോദിച്ചോളൂ എന്നും കോച്ച് പറഞ്ഞു. കഴിഞ്ഞ ഡ്യൂറൻഡ് കപ്പ് സീസണിൽ ഇവാൻ വുക്കോമനോവിച്ചിന്റെ നാല് നാല് രണ്ട് എന്നുള്ള ഫോർമേഷനിൽ നിന്ന് വിഭിന്നമായി സ്റ്റെഹറെ തന്റെ നാല് മൂന്ന് മൂന്നുള്ള എന്ന ഫോർമേഷനായിരുന്നു ഡ്യൂറൻഡ് കപ്പിൽ മുഴുവൻ കളിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ I S എല്ലിലേക്ക് വരുമ്പോൾ ആ ഫോർമേഷനിലായിരിക്കും കോച്ച് കളിപ്പിക്കുക എന്നാണ് എല്ലാവരുടെയും വിചാരം. എന്നാൽ കോച്ച് തന്റെ മാറ്റങ്ങൾ എല്ലാ രീതിയിലും വരുത്തുമെന്നും തനിക്ക് ഏത് രീതിയിലാണോ ടീം നല്ല പെർഫോമൻസ് നടത്തുന്നത് എന്നും ആ രീതിയിലായിരിക്കും ഫോർമേഷൻ ഇറക്കുക എന്നുമാണ് ഈ ഒരു ഉത്തരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും ഈ സീസണിലേക്ക് വരുമ്പോൾ നാല് മൂന്ന് മൂന്ന് എന്നുള്ള ഫോർമേഷനിൽ തന്നെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കുക. ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും ചേർന്ന ഫോർമേഷനും അത് തന്നെയാണ്. ഏതായാലും ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് കപ്പടിക്കുമോ ആ ഫോർമേഷൻ വെച്ച് എന്ന് നമുക്ക് നോക്കാം.